നമസ്തേ തായ് പാസം തായ്നാംി തായ് പാസം തും തായ് തീർണാടെ അനുദീന മൂനൈനാം വണങ്ങിടുവോ ുഗത്തിൽ പേണിടും ഹിന്ദു ഭൂമി ഊന പണിതിടുവോ തണയ്പെറും സുഖത്തിൽ പേണിടും ഹിന്ദു ഭൂമി ഊന പണിന് മംഗളം മംഗലം പൊങ്കിടും പുണ്യ ഭൂമി വാൾ ഉൻ പണിയിടുവോം അനുദിനോം തായ്പാസം തതുംബും തായ് തരുനാടേ അനുദിന മുൻ നാം വണങ്ങിടുവോ தருமம் நிலை நிறுத்தி தூயவர் காத்திட நான் வருவேன் என்றான் கண்ணன் தருமம் நிலை நிறுத்தி தூயவர் காத்திட நான் வருவேன் என்றான் கண்ணன் அவன் பணி செய்ய

செயலாற்றல் வளர்த்து ஜெயம் கண்டிடுவோம் அற வழியில் நின்று மனங்கள் இணைத்து செயலாற்றல் പുവോ അനുദിനോ തായ്പാസം തും തായ്നാടേ അനുദിന മുന വണങ്ങിടുവോ അനുദിനോ അനുദിന ભરત માતા કી જય